അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൗലിദിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അൽ ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല കൊടുത്ത മറുപടി ചെയ്യാൻ പാടില്ലാത്തതാണ്, ബിദ്അത്താണ് എന്നാണ് എന്ന് മൗലവി കൃത്യമായി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മഹാനവർകൾ കൊടുത്ത മറുപടിയുടെ ആദ്യ ഭാഗം മാത്രം എടുത്തുകൊണ്ട് അത് മുഴുവനായി വായിച്ചാൽ കൃത്യമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന മൗലിദ് പാരായണവും നബിദിന ആഘോഷവും നല്ല കാര്യമാണ്, ചെയ്യേണ്ടതാണ് എന്ന് തന്നെയാണ് എന്ന് മനസ്സിലാവും. അപ്പൊ ആ ഭാഗമൊന്നും വായിക്കാതെ ആദ്യ ഒരു വരി മാത്രം വായിച്ച് കൃത്യമായി തെറ്റിദ്ധരിപ്പിക്കുകയാണ് മൗലവി. ആദ്യം അദ്ദേഹത്തിന്റെ ആ വീഡിയോ കണ്ടിട്ട് അതിന്റെ പൂർണ്ണ ഭാഗം എന്താണ് എന്ന് വായിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് മറുപടി പറയാം.
ക്കുമ്പോഴോ അതേ അസ്ഖലാനി ഇമാം പറഞ്ഞു, അസ്ലു അമൽ മൗലിദ് ബിദ്അ, ഇതിന്റെ അസ്ലു ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിൻ അൻ അഹദിൻ മിന സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ. ആദ്യ 3 നൂറ്റാണ്ടുകളിൽപ്പെട്ട ഒരാളിൽ നിന്നും ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ നമുക്കത് മതി.
മൗലിദിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മഹാനവർകൾ കൊടുത്ത മറുപടി അസ്ലു അമലിൽ മൗലിദ് ബിദ്അ ലം യുൻഖൽ അൻ അഹദിൻ മിന സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ. ആദ്യ ഉത്തമ നൂറ്റാണ്ടുകാരായ 3 നൂറ്റാണ്ടുകാരിൽ ഒരാളെ തൊട്ടും സലഫു സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരാളെ തൊട്ടും നഖൽ ചെയ്ത് വരാത്ത ഒരു ബിദ്അത്തായ കർമ്മമാണ് മൗലിദ് എന്നാണ് മഹാനവർകൾ മറുപടി കൊടുത്തത് എന്നാണ് പറയുന്നത്. മഹാനവർകൾ യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞത്? ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രത്യേകമായ മജ്ലിസിന്റെ, ആ മൗലിദിന്റെ മജ്ലിസ് ആ രൂപത്തിലുള്ളത് അന്ന് ഇല്ല. ഒരു മജ്ലിസൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു മൗലിദ് സദസ്സ്, അതുപോലെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നബിദിനാഘോഷ പരിപാടികൾ അതിന്റെ പുതിയ രൂപത്തിലൊന്നും അന്ന് ഇല്ല. അതൊരു പുതിയ പരിപാടിയാണ്. അല്ലാതെ നബി തങ്ങളെ ആരും മൗലിദ് ഓതിയിട്ടില്ലെന്നോ, മൗലിദ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നബി തങ്ങളുടെ പ്രകീർത്തനങ്ങൾ പാടുക, പറയുക. ഇത് സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്, താബിയങ്ങളും തബോ താബിയങ്ങളും അയിമ്മത്തുകളെല്ലാം ചെയ്ത കാര്യമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദ് ഓതുക എന്നത്, അവിടുത്തെ പ്രകീർത്തിക്കുക എന്നത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു തആല പല ആയത്തുകളിലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതിയിട്ടുണ്ട്, മദ്ഹ പറഞ്ഞിട്ടുണ്ട്. അപ്പോ മൗലിദ് ഓതുക എന്നത് പുതിയ പരിപാടി എന്നല്ല മഹാനവർകൾ പറഞ്ഞത്. പിന്നെന്താണ്? ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രൂപത്തിൽ അന്ന് ഇല്ല, ഈ രൂപത്തിൽ അന്ന് ഇല്ല, അതൊരു പുതിയ പരിപാടിയാണ് എന്നാണ് പറഞ്ഞത്. ഇതൊന്നും വിശദീകരിക്കാതെ മൗലിദ് ബിദ്അത്താണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, പുത്തനാചാരമാണ് എന്ന് പിന്നെ ആണ് മൗലവി എന്താക്കുന്നത്, തെറ്റിദ്ധരിപ്പിക്കുന്നത്. എന്താണ് മഹാനവർകൾ അവിടെ കൊടുത്ത മറുപടി? അസ്ലു അമലിൽ മൗലിദി ബിദ്അത്തുൻ ലം യുൻഖൽ അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ എന്ന് പറഞ്ഞു. മൗലവി അതുവരെ വായിച്ചോളൂ. ഇനി പറയുന്നത് എന്താ? വലാകിന്നഹാ മഅ ദാലിക ഖദ് ഇശ്തമലത് അലാ മഹാസിന വളിദ്ദിഹാ. അതോടുകൂടി തന്നെ അതിലൊരുപാട് നല്ലതുണ്ട്, നല്ലതല്ലാത്തതും അതിലുണ്ട്. അതുകൊണ്ട് അത് പാടില്ലാത്തതാണ്. പക്ഷേ ഫമൻ തഹറ ഫീ അമലിഹൽ മഹാസിന വതജന്നബ ളിദ്ദഹാ കാന ബിദ്അതൻ ഹസന. ഈ ഭാഗം മൗലവി വായിച്ചില്ല, മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. ഇത് കാണായിട്ടൊന്നുമല്ല, ഇത് വായിച്ചാൽ അവരുടെ വാദം പൊളിയുമെന്ന കൃത്യമായ ബോധ്യം ഉണ്ടായതുകൊണ്ടാ. ഫമൻ തഹറ ഫീ അമലിഹൽ മഹാസിന, ആ മൗലിദ് മജ്ലിസിൽ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനം നടത്തുമ്പോൾ, നബിദിനം ആഘോഷിക്കുമ്പോഴൊക്കെ നല്ല കാര്യങ്ങൾ, ശരീഅത്ത് അനുവദിക്കുന്ന കാര്യങ്ങളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്താൽ, ഫമൻ തഹറ ഫീ അമലിഹൽ മഹാസിന വതജന്നബ ളിദ്ദഹ, ആ ശരീഅത്തിന് നിരക്കാത്തതിനെ ഒഴിവാക്കിയാൽ, നല്ലതല്ലാത്തതിനെ ഒഴിവാക്കിക്കൊണ്ട് നല്ലതിനെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മൗലിദ് നടത്തിയാൽ, നബിദിനം നടത്തിയാൽ, കാന ബിദ്അതൻ ഹസന, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ബിദ്അത്താണ്, അത് ചെയ്യേണ്ട കർമ്മമാണ്, വളരെ നല്ല കാര്യമാണ് എന്നാണ് മഹാനവർകൾ പറഞ്ഞത്. ഈ ഭാഗം വായിക്കാതെ തന്റെ കൗമിനെ കൃത്യമായി തെറ്റിദ്ധരിപ്പിക്കുകയാണ് മൗലവി. അത് തിരിച്ചറിയുക. അല്ലാഹു തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.